Hello my chunks, how you all? നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏതു പരീക്ഷയിലും നമ്മൾക്ക് 2 മാർക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന 2024-ലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള themes ആണ്. അപ്പം ലാസ്റ്റായിട്ടൊരു പരീക്ഷ LD ക്ലർക്കിന്റെ നടന്നിട്ടുണ്ടായിരുന്നു. അതിനകത്തും 2 മാർക്ക് themes orient ചെയ്ത് കറണ്ട് അഫേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. സോ ഇതെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെച്ചിരിക്കേണ്ടതാണ്. അപ്പം 2024-ലെ രാജ്യാന്തര വനദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് ഏതാണ്? Forest and innovation new solutions for a better world എന്നാണ്. രാജ്യാന്തര വനദിനം, forest and innovation new solution for a better world. Forest and innovation new solution for a better world. 2024-ലെ ലോക ജലദിനത്തിന്റെ പ്രമേയം എന്താണ്? വാട്ടർ ഫോർ പീസ് എന്നിട്ടാണ്. മാർച്ച് 22-ലാണ് ലോക ജലദിനം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് വനദിനം എന്ന് പറയുന്നത്. ആ വനദിനം ഏത് ദിവസമാണെന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം 2024-ലെ വനദിനം എന്ന് പറയുന്നത് forest and innovation new solution for a better world എന്നാണ്. വാട്ടർ ഫോർ പീസ് എന്നതാണ് ജലദിനത്തിന്റെ 2024-ലെ പ്രമേയം, വാട്ടർ ഫോർ പീസ്. ഇനി നമ്മളുടെ ഫെബ്രുവരി 2-ലേത്, അതായത് തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം എന്ന് പറഞ്ഞത് വെറ്റ്ലാൻഡ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ്സ് എന്നിട്ടാണ്. വെറ്റ്ലാൻഡ്സ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ്സ്, ഇതാണ് പരീക്ഷയ്ക്ക് ഇപ്രാവശ്യം വന്നത്. Wetlands and human wellbeing. അടുത്തത് 2024-ല് സയൻസ് ഡേ, അതായത് ഫെബ്രുവരി മാസം 28-ാം തീയതി ഇൻഡിജിനിയസ് ടെക്നോളജീസ് ഫോർ വികസിത് ഭാരത് എന്നാണ്. ഇൻഡിജിനിയസ് ടെക്നോളജീസ് ഫോർ വികസിത് ഭാരത് എന്നാണ് 2024-ലെ ശാസ്ത്ര ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. Indigenous technologies for Viksit Bharat. ഇനി ലോക ആരോഗ്യ ദിനം ആണ് ഏപ്രിൽ മാസം 7-ാം തീയതി. ഏപ്രിൽ 7-ാം തീയതി ലോക ആരോഗ്യ ദിനം ആണ്. അതിന്റെ തീം എന്താണ്? My health my right. My health my right, എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശമാണ്. വേൾഡ് ഹെൽത്ത് ഡേ 2024-ന്റെ തീം ഏപ്രിൽ 7-ാം തീയതി. സയൻസ് ദിനമായിട്ട് ആചരിക്കുന്നു ഫെബ്രുവരി മാസം 28-ാം തീയതിയാണ്. ഇൻഡിജിനിയസ് ടെക്നോളജീസ് ഫോർ വികസിത് ഭാരത് എന്നാണ് അതിൻ്റെ തീം പറയുന്നത്. വെറ്റ്ലാൻഡ്സ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ്സ് എന്നിട്ടാണ് 2024-ലെ തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം. ഇനി അടുത്തായിട്ട് പറയുന്നത് മാർച്ച് 8, അതെന്തുവാണ്? വനിതാ ദിനമാണ്. അന്താരാഷ്ട്ര വനിതാ ദിനമാണ് മാർച്ച് 8 എന്ന് പറഞ്ഞത്. മാർച്ച് 8-ന് എന്താ ആയിട്ടാണ് ആചരിക്കുന്നത്?
Invest in women accelerate progress എന്നാണ് 2024 വനിതാ ദിനത്തിന്റെ പ്രമേയം എന്ന് പറഞ്ഞത്. Invest in women accelerate progress എന്നാണ്. Invest in women accelerate progress എന്നാണ്. ഇപ്പൊ ഇതിനകത്ത് നമ്മൾ തീംസ് ഒക്കെ കറക്റ്റായിട്ട് പഠിച്ചിട്ടില്ലെങ്കിൽ നമ്മൾക്ക് പരീക്ഷാ ഹാളിൽ നമുക്ക് അറിയാമെങ്കിലും ഓപ്ഷൻസ് എല്ലാം സെയിം ഒരേപോലെ ആയിരിക്കും. അപ്പം നമ്മളവിടെ കൺഫ്യൂസ്ഡ് ആയിട്ട് പോകും. സോ വൃത്തിയായിട്ട് തന്നെ ഇത് ക്ലാരിഫൈ ചെയ്ത് പഠിച്ചിട്ട് പോകണം. കാര്യം മാർക്ക് നമ്മൾക്ക് ഈ ഒരു ഏരിയാസിൽ ഉറപ്പുള്ളതാണ്. അപ്പം invest in women accelerate progress എന്നാണ് മാർച്ച് 8 ലോക വനിതാ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. Invest in women accelerate progress. ഇനി വേൾഡ് വൈൽഡ് ലൈഫ് ഡേ എന്ന് പറഞ്ഞത് മാർച്ച് മാസം 3-ാം തീയതിയാണ്. ലോക വന്യജീവി ദിനമായിട്ട് ആചരിക്കുന്നത് മാർച്ച് മാസം 3-ാം തീയതിയാണ്. അപ്പൊ അതിന്റെ തീം എന്ന് പറഞ്ഞത് connecting people and planet, exploring digital innovation in wildlife conservation എന്നാണ്. Connecting people and planet, exploring digital innovation in wildlife conservation. Exploring digital innovation in wildlife conservation. Connecting people and planet, exploring digital innovation in wildlife conservation. Digital innovation in wildlife conservation. April മാസം 22-ാം തീയതി ആണ് നമ്മൾക്ക് ഭൗമ ദിനമായിട്ട് ആചരിക്കുന്നത്, എർത്ത് ഡേ ആയിട്ട് ആചരിക്കുന്നത്. അത് പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക് എന്നാണ് 2024-ലെ തീം എന്ന് പറഞ്ഞിരിക്കുന്നത്. പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക് എന്നിട്ടാണ് 2024 ഏപ്രിൽ 22 ലോക ഭൗമ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്, പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്സ്. അപ്പൊ invest in women accelerate progress ആണ് ലോക വനിതാ ദിനത്തിന്റെ പ്രമേയം എന്ന് പറഞ്ഞത്. കണക്ടിങ് പീപ്പിൾ ആൻഡ് പ്ലാനറ്റ് എന്ന് പറയുന്ന സംഭവം എന്താണ്? മാർച്ച് മാസം 3-ാം തീയതി ആണ് വൈൽഡ് ലൈഫ് ഡേ ആയിട്ട് ആചരിക്കുന്നത്. Exploring digital innovation in wildlife conservation ആണ്. Connecting people and planet, exploring digital innovation in wildlife conservation ആണ്. ഇനി എർത്ത് ഡേയിൽ ആചരിക്കുന്നു എന്താണ്? പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക് എന്നാണ്. ഇനി ക്ഷയദിനത്തിൻ്റെയൊക്കെ നേരത്തെ പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളതാണ്, 2023-ലേതൊക്കെ വന്നിട്ടുണ്ട്. സോ 2024-ലേതോട് നമ്മൾ പഠിച്ചു വെക്കണം. മാർച്ച് മാസം 24-ലേത് അത് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്, സെയിം തീം തന്നെയാണ്. Yes we can end TB എന്നിട്ടാണ് 2024-ലെ മാർച്ച് മാസം 24-ലെ പ്രമേയം എന്ന് പറയുന്നത്, ക്ഷയദിനത്തിൻ്റെ പ്രമേയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ TB ഡേയുടെ പ്രമേയം yes we can end TB എന്നിട്ടാണ്. Yes we can end TB. World consumer right day, അതായത് നമ്മൾക്ക് ലോക ഉപഭോക്തൃ ദിനമായിട്ട് ആചരിക്കുന്നത് മാർച്ച് മാസം 15-ാം തീയതി. വേൾഡ് കൺസ്യൂമർ റൈറ്റ്സ് ഡേ ആയിട്ട് ആചരിക്കുന്നത് മാർച്ച് 15 ആണ്. അപ്പം ഈ പ്രാവശ്യത്തെ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിട്ടാണ് പറയുന്നത്?
Fair and responsible AI for consumers എന്നിട്ടാണ്. Fair and responsible for AI for consumers. Artificial intelligence ആണല്ലോ ഇപ്പോൾ എല്ലായിടത്തും വരുന്നത്. So fair and responsible AI for consumers എന്നാണ് 2024-ലെ കൺസ്യൂമർ റൈറ്റ്സ് ഡേയുടെ പ്രമേയം എന്ന് പറയുന്നത്. ലോക കൺസ്യൂമർ റൈറ്റ്സ് ഡേയുടെ പ്രമേയം എന്ന് പറഞ്ഞിരിക്കുന്നത് fair and responsible AI for consumers. Fair and responsible AI for consumers. Fair and responsible AI for consumers. The theme for International Nurses Day, May മാസം 12-ാം തീയതിയാണ് അന്താരാഷ്ട്ര നഴ്സസ് ദിനമായിട്ട് ആചരിക്കുന്നത്. അതിൻ്റെ പ്രമേയം എന്താണ്? Nurses a voice to lead, invest in nursing and respect rights to secure global health. അപ്പം nurses a voice to lead, invest in nursing and respect rights to secure global health. ഒന്നുകൂടെ പറയാം, nurses a voice to lead, invest in nursing and respect rights to secure global health. Nurses a voice to lead, invest in nursing and respect rights to secure global health. Nurses a voice to lead, invest in nursing, invest in nursing and respect rights to secure global health. Global health സംരക്ഷിക്കുന്ന ഉത്തരവാദിത്വത്തോടു കൂടിയിട്ട് respect rights to secure global health. Nurses a voice to lead, invest in nursing and respect rights to secure global health. ആഗോള ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു റെസ്പെക്റ്റ് ഒക്കെ ഇൻവെസ്റ്റ് ചെയ്ത് ചെയ്യുന്ന ഒരു വോയിസ് ആയിട്ട്, അല്ലെങ്കിൽ a voice to lead, invest in nursing and respect rights to secure global health. അപ്പോൾ നിങ്ങൾ അത്യാവശ്യം അത് കണക്ട് ചെയ്ത് പഠിച്ചു വെക്കണം. നഴ്സസ് എന്ന് പറയുന്നതിനെ അവരുടെ തീം എന്തായിരുന്നു? എ വോയിസ് ടു ലീഡ്. ഒരു വോയിസ് ആണ്, എന്ത് ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ട്? ഇൻവെസ്റ്റ് ഇൻ നഴ്സിംഗ് ആൻഡ് നഴ്സിംഗിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുക, and respect rights to secure എന്തിനു വേണ്ടിയിട്ടാണ്? ആഗോള ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു അതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ വോയിസ് അല്ലെങ്കിൽ അവരുടെ ഇതെല്ലാ കാര്യങ്ങളും അതിനകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ള രീതിയിൽ നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. അപ്പം നമ്മൾ എന്തൊക്കെ പഠിച്ചു? നഴ്സസ് ഡേയുടേത് പഠിച്ചു, കൺസ്യൂമർ റൈറ്റ്സ് ഡേയുടേത് പഠിച്ചു, ട്യൂബർക്കുലോസിസ് ഡേയുടെ പഠിച്ചു, തണ്ണീർത്തട ദിനം പഠിച്ചു, ഭൗമദിനം പഠിച്ചു, ജലദിനം പഠിച്ചു, വനദിനം പഠിച്ചു, വന്യജീവി ദിനം പഠിച്ചിട്ടുണ്ട്, വുമൺസ് ഡേ പഠിച്ചിട്ടുണ്ട്.
സയൻസ് ഡേ പഠിച്ചു, ഹെൽത്ത് ഡേ പഠിച്ചു, ജലദിനം പഠിച്ചു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് 3, 5, 8, 11 എണ്ണം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 11 എണ്ണവും കൃത്യമായിട്ട് പഠിക്കണം. നമ്മൾക്ക് ഇതുവരെ മെയ് മാസം 6-ാം തീയതിയാണ് ഞാനിത് റെക്കോർഡ് ചെയ്യുന്ന ദിവസം എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുവരത്തേക്ക് നമുക്ക് കിട്ടാവുന്ന മാക്സിമം കണ്ടൻസ് ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സോ മസ്റ്റായിട്ടും ഈ 11 എണ്ണം നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കണം. അതുപോലെ തന്നെ നമ്മൾക്ക് ടെലഗ്രാമിനകത്ത് വഴിയിട്ട് നിങ്ങൾ ഇതുവരെ ഇതൊന്നും പഠിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി 90 ഡേയ്സ് അവൈലബിൾ ആണ്. ഇപ്പോൾ നമുക്ക് 100 ഡേയ്സ് സ്റ്റഡി പ്ലാൻസ് PDF കൂടിയിട്ട്, PDF നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഓരോ ദിവസവും പഠിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുള്ളത് പോർഷൻസ് തരും. ഇന്ന ഇന്ന ടോപ്പിക്കാണ് പഠിക്കേണ്ടതെന്നിട്ടുള്ള കാര്യങ്ങൾ. റാങ്ക് ഫയലിൻ്റെ പ്രിൻ്റ് ഔട്ട് അല്ല, നമ്മൾ ടൈപ്പ് ചെയ്തിരിക്കുന്ന PDF ആണ് ഓൾമോസ്റ്റ് തരുന്നത്. ഇപ്പം ഓഫർ അവൈലബിൾ ആണ്. 599 ആണ് വന്നിരിക്കുന്നത്. വേണ്ടവർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അത് കൃത്യമായിട്ട് സ്റ്റഡി പ്ലാൻസ് ഉണ്ട്. റിവിഷൻസ് ഒരു 5 ദിവസം കൂടുമ്പോൾ ഉണ്ടായിരിക്കും. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഒരു 65 മാർക്ക് 90-നകത്ത് അവൈലബിൾ ആയിരിക്കും. മാത്സിൻ്റെ ഒഴിച്ച് ബാക്കി എല്ലാ ടോപ്പിക്സും ഇതിനകത്തൂടെ നമ്മൾ LDC orient ചെയ്തിട്ടുള്ളത് ടൈം ടേബിൾ അനുസരിച്ച് നൽകുന്നതായിരിക്കും. അതിനകത്ത് സിലബസ് ബേസ്ഡ് വരും, NCERT വരും, +1 +2-യുടേത് വരും, then SCERTയുടെ കണ്ടൻസും എല്ലാം വരും, PYQ എല്ലാം. അതായത് സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള നിങ്ങൾക്ക് വേണ്ട എല്ലാ അത്യാവശ്യം എല്ലാ കണ്ടന്റുകളും ഇതിനകത്തൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ എനിക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. കൃത്യമായിട്ട് ഇപ്പം നമ്മൾ 10 ദിവസത്തെ പ്ലാൻസ് കഴിഞ്ഞു. പക്ഷേ പുതുതായിട്ട് ജോയിൻ ചെയ്ത സ്റ്റുഡൻസിനും ആ പ്ലാൻസ് അവൈലബിൾ ആയിരിക്കും. സോ പുതുതായിട്ട് ജോയിൻ ചെയ്തവർ ഡേ 1 മുതലുള്ള കാര്യങ്ങൾ അന്നന്ന് കൃത്യമായിട്ട് പഠിച്ചു പോവുക, അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക, നന്നായിട്ട് റിവൈസ് ചെയ്യുക. അത്രയും കാര്യങ്ങൾ പഠിച്ചാൽ തന്നെ നിങ്ങൾക്കൊരു ബൂസ്റ്റായിട്ട്, അല്ലെങ്കിൽ കുത്തഴിഞ്ഞ് കിടക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അവിടുന്ന് ഇവിടുന്നൊക്കെ കുറേ പഠിച്ച് ലാസ്റ്റ് ഒരുവിധം നമ്മൾ ഒരു വല്ലാത്തൊരു രീതിയിലേക്ക് പോകുന്ന അവസ്ഥയിലുള്ള സ്റ്റുഡൻസിനൊക്കെ ചേരാവുന്നതാണ്. അപ്പം സിസ്റ്റമാറ്റിക്കായിട്ട് അറേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് കൃത്യമായിട്ട് പഠിച്ചത് ടെലഗ്രാം വഴിയിട്ടാണ്. ഇതിനകത്ത് ലൈവ് സെഷൻസ് വരത്തില്ല, ക്ലാസ്സസും ഇല്ല, ജസ്റ്റ് PDF ആയിരിക്കും വരുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് റിവൈസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നല്ലൊരു കോൺഫിഡൻസോടെ പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ശരി, എല്ലാവർക്കും all the best. Bye, thank you.